ഒരുമനയൂർ പഞ്ചായത്തിൽ നടന്ന വികസന സെമിനാർ പൊള്ളയാണെന്നും വികസന ഫണ്ടുകൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും ആരോപിച്ച് പഞ്ചായത്തിൽ യു ഡി എഫ് അംഗങ്ങൾ വികസന സെമിനാർ കരട് പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധിച്ചു.
സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, വികസന സെമിനാർ കത്തട്ടെ, വികസന സെമിനാർ കത്തട്ടെ.
കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, വികസന സെമിനാർ കത്തട്ടെ, വികസന സെമിനാർ കത്തട്ടെ.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
പൊള്ളയായ വികസന സെമിനാർ, പൊള്ളയായ വികസന സെമിനാർ, യു ഡി എഫ് സിന്ദാബാദ്.
പൊള്ളയായ വികസന സെമിനാർ, പൊള്ളയായ വികസന സെമിനാർ.
തിങ്കളാഴ്ച രാവിലെയാണ് വികസന seminar N K Akbar M L A ഉദ്ഘാടനം ചെയ്തത്. ചർച്ചയ്ക്കിടയിൽ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പഞ്ചായത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കരട് രേഖ കത്തിച്ചു. യാതൊരു വികസന പ്രവർത്തനവും നടത്താതെ ജനദ്രോഹപരമായ ഭരണവുമായി മുന്നോട്ടു പോകുന്ന ഭരണസമിതി തികച്ചും പരാജയമാണെന്നും അംഗങ്ങൾ പറഞ്ഞു. രണ്ടു തവണ നാൽപ്പത് ലക്ഷത്തോളം ഫണ്ടാണ് പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയതെന്നും ഈ വർഷത്തെ ഫണ്ടും കൂടി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ് കാണുന്നതെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. പദ്ധതി നഷ്ടപ്പെടുത്തുന്ന കാര്യത്തിൽ ഹാട്രിക് നേടുന്ന സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായി വിജിത സന്തോഷിന് അംഗീകാരം നൽകണമെന്ന് പ്രതിപക്ഷാംഗം കെ ജെ ചാക്കോ പറഞ്ഞു.
പൊള്ളയായ വികസന സെമിനാർ എന്നാണ് ഞങ്ങൾ ഇതിന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പഞ്ചായത്തിന്റെ വികസനം കണ്ടിട്ടുള്ള ഒരു വർക്കുകളും നടന്നിട്ടില്ല. അമ്പത് ലക്ഷം പൈസ റോഡിന് വെച്ചിട്ടുള്ള, ഗതാഗത വകുപ്പിന് ഗതാഗതത്തിന് വെച്ചിട്ടുള്ള പഞ്ചായത്ത്, അതിൽ ബഹുവർഷ പ്രൊജക്റ്റിന് പതിനഞ്ച് ലക്ഷം ഉണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് വർക്കിന് വേണ്ടി വെച്ചിട്ടുള്ളത്. ആ പൈസ അത് അങ്ങനെ കാണിച്ചിട്ടില്ല, പതിനഞ്ച് വർഷം കാണിച്ചിട്ടില്ല. പിന്നെ ഈ പ്രാവശ്യം ഫെബ്രുവരി മൂന്നാം തീയതി ആയിട്ട് പോലും ഈ റോഡ് വർക്ക് തുടങ്ങേണ്ട സമയങ്ങൾ അതിക്രമിച്ച് മറ്റെല്ലാ പഞ്ചായത്തുകളിലും വർക്കുകൾ തുടങ്ങിയപ്പോൾ ഇവിടെ ടെൻഡറിന്റെ എഗ്രിമെന്റ് പോലും വെക്കാത്ത വർക്കുകൾ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മേലെ ഇപ്രാവശ്യത്തെ സ്പിൽ ഓവർ വരുമ്പോൾ അടുത്ത വർഷം പഞ്ചായത്തിന് ഒന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഹാട്രിക് അടിക്കുന്ന ഒരു പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്. മൂന്ന് കൊല്ലം ലക്ഷങ്ങൾ പഞ്ചായത്തിൽ നിന്ന് പൈസ ലാപ്സാക്കി കളഞ്ഞ ഒരു ഒരു സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ അംഗീകാരം കൊടുക്കേണ്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ.
അംഗങ്ങളായ നസീർ മൂപ്പിൽ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ എന്നിവർ നേതൃത്വം നൽകി. പ്രതിപക്ഷം നടത്തിയ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനമാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. ഇതുവരെ യാതൊരു ഫണ്ടും നഷ്ടപ്പെടുത്തിയിട്ടില്ലെന്നും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിവരുന്നതെന്നും വിജിത സന്തോഷ് പറഞ്ഞു.
ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന വികസന സെമിനാറിന്റെ ഭാഗമായി വികസന രേഖ ഇന്ന് പ്രതിപക്ഷം കത്തിച്ചത് തികച്ചും നിഷേധാർഹമായൊരു പ്രവൃത്തിയാണ് ചെയ്തത്. അവരവരുടെ വാർഡ് ഉൾപ്പെടെയുള്ള പദ്ധതികളും റോഡ് പദ്ധതികളും മറ്റു പദ്ധതികളെല്ലാം ഉൾപ്പെടുന്ന ഒരു വികസന രേഖ രാഷ്ട്രീയ പ്രേരിതമായി ഇത് കത്തിക്കുമ്പോൾ നമുക്കറിയാം, ഒരു വരുന്ന ഒരു ഇലക്ഷനെ മുന്നോടിയായിട്ടാണ് അത് ചെയ്യുന്നത്. ഇവിടെ പ്രതിപക്ഷം വളരെ നിർജീവമാണ്. അപ്പോൾ സജീവമാണെന്ന് കാണിക്കാൻ വേണ്ടി അവർ കൂട്ടി കാട്ടിക്കൂട്ടുന്ന ഒരു പ്രഹസനമാണിതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇവിടെ ഫണ്ടുകളൊന്നും ലാപ്സ് ആയിട്ടില്ല. ഈ വർഷത്തെ പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ടെൻഡർ നടപടികൾ പൂർത്തിയായി എഗ്രിമെന്റ് വെക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും മുൻ പരിചയമുള്ള ഒരു മെമ്പർ ഇത് പറയുമ്പോൾ തികച്ചും നമുക്കറിയാം ഇത് എന്തുദ്ദേശിച്ചാണ് പറയുന്നതെന്ന്. കൃത്യമായ രേഖകൾ ഇവിടെ പഞ്ചായത്തിൽ വന്ന ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്ന രീതിയിലുള്ള തരത്തിലുള്ള നടപടികളാണ് ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.